അറുപത് ലക്ഷം രൂപയിൽ നിന്ന് എണ്ണായിരത്തി എണ്ണൂറ് കോടി ഉണ്ടാക്കിയെടുത്തൊരു ഇന്ത്യക്കാരനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. Warren Buffett ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ rakesh jhunjhunwala സാറിനെ കുറിച്ചാണ് ആദ്യം മനസ്സിൽ വരിക. എന്നാൽ അദ്ദേഹമല്ല ഇയാൾ. ഇത് mohnish pabrai. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന mohnish pabrai ഇന്ന് ഏതാണ്ട് എണ്ണായിരത്തി എണ്ണൂറ് കോടി രൂപ ആസ്തിയുള്ള ഒരു ഇൻവെസ്റ്ററാണ്. വളരെ പബ്ലിക്കായി തന്നെ I'm a cloner of Warren Buffett എന്ന് ഓപ്പണായി പറയുന്നൊരു വ്യക്തി. ഏതാണ്ട് half a million dollar Warren ബഫറ്റിൻ്റെ കൂടെ ഒരു നേരം ലഞ്ച് കഴിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്ത വ്യക്തി, അതാണ് mohnish pabrai. അദ്ദേഹം ഇന്ത്യയിൽ ജനിച്ചുവെങ്കിലും ബാച്ചിലേഴ്സ് ഡിഗ്രി യു എസിൽ ക്ലെംസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ പോയാണ് പഠിച്ചത്. അതിനുശേഷം അവിടെ തൻ്റെ ഒരു സ്ഥാപനം മുപ്പതിനായിരം ഡോളർ മുടക്കി തുടങ്ങി. അത് ഏതാണ്ട് ഒമ്പത് വർഷം റൺ ചെയ്തതിന് ശേഷം രണ്ടായിരത്തിൽ ആ കമ്പനി മറച്ചു വിറ്റു. ഇരുപത് മില്യൺ ഡോളറിനാണ് അദ്ദേഹം അന്ന് ആ കമ്പനി മറച്ചു വിറ്റത്. ആ കിട്ടിയ ഇരുപത് മില്യൺ ഡോളറിൽ നിന്ന് ഒരു മില്യൺ, ഒരേ ഒരു മില്യൺ എടുത്ത് അദ്ദേഹം pabrai funds എന്ന investment തുടങ്ങി. അതായത് തൻ്റെ പൈസയെ എങ്ങനെ തനിക്ക് വേണ്ടി വർക്ക് ചെയ്യിക്കാം എന്നൊരു ചിന്താഗതി. His money worked for him എന്ന് തന്നെ വേണം പറയാൻ. കാരണം ആ ഒരു മില്യൺ ഡോളർ ഇന്ന് ഏതാണ്ട് വൺ ബില്യന് മുകളിലാണ് പുള്ളിയുടെ ആസ്തിയെ എത്തിച്ചിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കൂ, വെറും ഇരുപത് വർഷം കൊണ്ട് അദ്ദേഹം വൺ ബില്യൺ ഡോളറിലെത്തി. That's too big of a big pot, yeah. പക്ഷേ അത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല, വളരെ എളുപ്പം ഉണ്ടായതല്ല. അതാണ് അദ്ദേഹത്തിൻ്റെ എക്സാമ്പിളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്നൊരു കാര്യം. പുള്ളി പറയുന്നു, നിങ്ങളൊരു കോയിൻ ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹെഡ്സും വരാം ടെയിൽസും വരാം. ഇൻവെസ്റ്റ്മെൻറ്റും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. Heads I win, tails I lose but a little. അതാണ് പുള്ളിയുടെ ആ വേർഡിങ്. അതൊരു investment ലോകത്തേക്ക് വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു ഫീൽഡാണ്. കളി അറിഞ്ഞ് കളിക്കാൻ പറ്റുന്ന വ്യക്തിയാണ് എങ്കിൽ, ഒരുപാട് പേഷ്യൻസ് ഉണ്ട് എങ്കിൽ, റീഡിങ് അല്ലെ ലേണിംഗ് എബിലിറ്റി ഉണ്ട് എങ്കിൽ, ഒരുപാട് ഡിസിപ്ലിൻഡായി ആക്ഷൻസ് എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും ഒരു ഇൻവെസ്റ്റർ ആകാം എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹം തന്നെ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, ദ ദാന്തോ ഇൻവെസ്റ്റർ എന്ന പേരിൽ. ആ ബുക്കിൽ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ ഏതൊരു കോമൺ മാനിനും ഇച്ചിരി റീഡിങ് എബിലിറ്റിയും ഡിസിപ്ലിനും പേഷ്യൻസും ഉണ്ടെങ്കിൽ ഒരു ബിഗ് ഇൻവെസ്റ്ററായി മാറാം എന്നുള്ളതാണ്. കാശ് ഉണ്ടാക്കി എന്നത് മാത്രമല്ല, വാറൻ ബഫറ്റിനെ പോലെ തന്നെ ഏതാണ്ട് പത്ത് ശതമാനം എവറി ഇയർ അദ്ദേഹത്തിൻ്റെ റിട്ടേൺ ചാരിറ്റിക്കായി അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ കണക്ക് വെച്ച് ഏതാണ്ട് നാലര അഞ്ച് കോടി രൂപ മുടക്കി ഒരു ലഞ്ച് വാറൻ ബഫറ്റിൻ്റെ കൂടെയും ചാർലി മങ്കറിൻ്റെ കൂടെയുമാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. ഇന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് investment എന്ന് പറയുന്നത് ആ സിക്സ് ഫിഫ്റ്റി തൗസൻഡ് ഡോളേഴ്സ് ആയിരുന്നു എന്നാണ്. കാരണം അതിൽ എൺപത് വർഷത്തെ വാറൻ ബഫറ്റിൻ്റെ എക്സ്പീരിയൻസ് വെറും രണ്ട് മണിക്കൂറിലെ ലഞ്ചിൽ ബോയിൽ ഡൗൺ ചെയ്ത് കിട്ടി. അതാണ് അദ്ദേഹം ഇന്നും ഫോളോ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ സിമ്പിളാണ്. warren buffett എന്ത് വാങ്ങിച്ചാലും, ഏത് സ്റ്റോക്ക് വാങ്ങിച്ചാലും തൊട്ടടുത്ത ക്വാർട്ടറിൽ pabrai investment funds അത് തന്നെ വാങ്ങുന്നു. It's very easy. He's a clone of Warren Buffett. അദ്ദേഹം വളരെ ഓപ്പണായി എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്നു, I'm a shameless cloner of Warren Buffett. എന്നാലും ഇന്ന് വൺ ബില്യൺ ഡോളറിന് മുകളിലാണ് ആസ്തി. ആയിരക്കണക്കിന് കോടി രൂപ investment ലോകത്ത് നിന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു ഇന്ത്യക്കാരനാണ്. നമ്മുടെ ഇന്ത്യയിലും ഒരുപാട് ചാരിറ്റി അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ബേസിക് കാര്യം ഇന്ന് നമുക്കെടുക്കാനുള്ളത്, learn from those who have done it. എങ്ങനെ? Most of them would have written a book. നല്ല ഇൻവെസ്റ്റേഴ്സ് താൻ പഠിച്ച തെറ്റുകൾ, അതിൽ നിന്ന് പഠിച്ച ലെസൺസ് അത് ബുക്കായി എഴുതിയിട്ടുണ്ട് ഒരുപാട് ഒരുപാട്. ആ ബുക്കുകൾ ഉൾപ്പെടെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അത് ദിനവും വായിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തുകയാണെങ്കിൽ, അടുത്ത അഞ്ച് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതം കംപ്ലീറ്റ്ലി മാറും. ഈ വൺ ബില്യൺ ഡോളർ ആസ്തിയിലേക്ക് അദ്ദേഹം വന്നത് ഒരു വർഷം കൊണ്ടല്ല, it took twenty years. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തമായ ഒരു കമ്പനി തുടങ്ങി ആ കമ്പനി ഡെവലപ്പ് ചെയ്ത് മറച്ചു വിൽക്കുന്നത് ഒമ്പത് വർഷം കൊണ്ടാണ്. അതിൽ ഇരുപത് മില്യൺ ഡോളറാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. Two times that in terms of time. ഇരുപത് വർഷം കൊണ്ട് ഒരു ബില്യൺ എന്ന് വെച്ചാൽ ആയിരം മില്യൺ അദ്ദേഹം ഉണ്ടാക്കി. ചിന്തിച്ചു നോക്കൂ, അത് investment വേൾഡിൽ നിന്ന് മാത്രമാണ്. That's the world of finance. അത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാം എന്ന അടി വരയിട്ട വാക്യങ്ങളാണ് അദ്ദേഹം ദാന്തോ ഇൻവെസ്റ്റർ എന്ന ബുക്ക് കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റിയ മെയിൻ ഫാക്ടർ എന്താണ്? അദ്ദേഹത്തിൻ്റെ പാരൻസ് ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി കൊടുത്തു. ആ ഫൗണ്ടേഷനിൽ നിന്നുകൊണ്ടാണ് യു എസിൽ പോയി അദ്ദേഹം പഠിക്കുന്നത്. ആ ഫൗണ്ടേഷനിൽ നിന്നുകൊണ്ടാണ് ആദ്യത്തെ കമ്പനി തുടങ്ങുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാരൻസ് ഇൻവെസ്റ്റേഴ്സ് ആയിരുന്നു, ഓണ്ടർപ്രണേഴ്സ് ആയിരുന്നു. പല പല കമ്പനികൾ തുടങ്ങുകയും മറച്ചു വിൽക്കുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ തൻ്റെ പിതാവിൽ നിന്ന് പഠിക്കുകയും അതിനെ കുറച്ചുകൂടെ ഇംപ്രവൈസ് ചെയ്യുകയും ചെയ്തതാണ് mohnish pabrai യുടെ വിജയം ഒരു പരിധിവരെ എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. പക്ഷേ ഇന്നത്തെ തലമുറ ആ ലെവലിൽ എത്താത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും ബിഗായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ? നിങ്ങളുടെ കഴിഞ്ഞ തലമുറ നിങ്ങൾക്കത് തന്നിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് ആ ഫൗണ്ടേഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുണ്ടാക്കി കൊടുത്താൽ രണ്ടോ മൂന്നോ തലമുറകൾക്കുള്ളിൽ പല പല മോനിഷ് പബ്രായികൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും ജനിക്കും.